സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി കുറെ ഫുട്ബോൾ ചലഞ്ച്. നമ്മുടെ കൂടെ ഉള്ളത് റ- റൊണാൾഡോ ഫാനായ നിന്നെ നിന്റെ പേര് പറഞ്ഞു.
Kevin K.
നിന്റെ ഫേവറേറ്റ് പ്ലെയർ റൊണാൾഡോ അല്ലേ?
യെസ്.
സെലിബ്രേഷൻ ചെയ്തു. പിന്നെ കഴിഞ്ഞ ചലഞ്ച് നമ്മളോട് ഒന്ന് തോറ്റുപോയ അഭിജിത്ത്. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ആദ്യത്തെ നമ്മുടെ പരിപാടി അഞ്ച് ലോങ് റേഞ്ച്, let's go. ഈ ചലഞ്ച് ആര് ജയിക്കും? ഞാനോ? എല്ലാരും എൻ്റെ കൂടെ ആണോ?
ഇല്ല, ഒരിക്കലും സംഭവിക്കുന്നില്ല. ഞാൻ തന്നെ ജയിക്കും.
നമുക്ക് കാണാം.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ
അങ്ങനെ പറ്റിപ്പോയതാ.
Okay, second try ടോമിന്റെ.
ഓ miss miss miss.
Missed.
എന്തേലും പറയാനുണ്ടോ?
ടോം ഒരിക്കലും ഗോൾ അടിക്കാൻ പോകുന്നില്ല. Beaten player is beaten. എടാ
ആ മിസ്സേ ലാല.
ഞാൻ എപ്പോ അടിക്കോടോ?
എടാ, തീർന്നു. ടോം ഇത് അടിക്കാൻ പോകുന്നില്ല. അഭിത വിടുടാ, എടാ, എന്തുവാ? ശ്ശേ.
അടുത്ത ഞാൻ. എന്റെ കാലിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്, അതുകൊണ്ട് എന്നെ ഞാൻ തോക്കും. Let's go.
എന്നെ ഇത് അടിച്ചാ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
Yes yes
yes.
ഓ
അപ്പൊ ഇത് എം എൽ ഇത് അടിച്ചാ എല്ലാവരും കമന്റ് ചെയ്യണം.
yes വാമോസ്.
ചേടാ,
ഇ- ഇനി ഇത് എം എൽ അടിച്ചാ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതെ, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യണ്ട,
ലൈക്ക് ചെയ്യണ്ട.
അയ്യോ അയ്യോ, എല്ലാം ലൈക്ക് ചെയ്തു, എല്ലാം ലൈക്ക് ചെയ്തു.
ലൈക്ക് ചെയ്യണ്ട.
കീപ്പറെ കൊല്ലുവാ.
ഗോൾ കീപ്പറിന് പരിക്ക്. എന്റെ പവറിന്റെ, ശ്ശെ, എന്റെ ഷോട്ടിന്റെ പവർ.
അവിടെ കേറിയില്ല. അതും പോയി.
എടാ കീപ്പർ സീൻ.
ഗോൾ കീപ്പർ മരിച്ചു.
ഗോൾ കീപ്പറുടെ ഗുരുതരമായ പരിക്ക്. എത്ര വേഗം ആംബുലൻസ് വരണം.
അഭിജിത്ത് അടിച്ചാ ലൈക്ക് ചെയ്യണം.
അടിച്ചില്ല. അപ്പൊ ഇത്തവണ ലൈക്ക് ചെയ്യണ്ട. എന്നാടാ
എല്ലാരും ലൈക്ക് ചെയ്യണേ. അവര് പറയുന്ന കേൾക്കാം, ഞാൻ പറയുന്ന എല്ലാരും ലൈക്ക് ചെയ്യണം.
അവൻ പറയുന്നത് കേക്കണ്ട. ലൈക്ക് ചെയ്യും. ലൈക്ക് ചെയ്തില്ല.
എടാ ലൈക്കിന് എടാ നിർത്താവോ?
ചേരണം അറിയോ? ഇത് അഭിജിത്ത് അടിച്ച ആ ലൈക്ക് അടിക്കണം. ആ കണ്ടോ, ലൈക്ക് ചെയ്യണം എല്ലാവരും.
കേടാ
ഓ, ലൈക്ക് അടിക്കില്ല. ഗോൾ
ആയില്ല മോനെ,
ഗോളല്ലേ?
അതും ഔട്ടാടാ. മിസ്സാക്കിയിടാ മോനെ ഷോയെ. എടാ എന്നാ
ഗോൾ, ഗോൾ. ആട്ടാ. Goal, goal. എടാ.
<laughs>
ഹൈ ബോൾ
നമ്മുടെ അടുത്ത ആഴ്ച ഒരു പ്ലെയർ ഇവിടെ നിൽക്കും. നമ്മൾ ആ പ്ലെയറിനെ പാസ് എടുത്ത് തിരിച്ച് പാസ് ഇടുമ്പോൾ ഷോട്ട് അടിക്കണം. അഞ്ചെണ്ണം ലെസ്. ആദ്യം ഞാൻ
അടി.
ഗോളോ?
യെസ്.
അടി. ഗോളല്ലടാ.
അത് ഹൈ ആണേ മോനെ, ഹൈയാ.
അകത്തൂടെ അകത്തോട്ട് പോയ ഹൈ അക
എന്നെ ഗോളി.
ആ,
Oh no!
അടി.
എടാ എന്നാ
Goat goat goat.
അടി.
ഔട്ടേ.
വെയിറ്റ്.
ഇട്ടോ.
അടി, ഇതെങ്കിലും അടി.
ഏ
എന്റെ പൊന്നടെ, എന്തുവാടാ ടോമേ നീ?
അതെ
അടി, അതെന്നെ.
ഏ ഗോളി ഗോളി ഗോളി. എടി എന്നാ ആ അത് കൊള്ളാം.
അടി, അടി, അടി.
ഗോളി
Bye bye.
Out. പിന്നെ അടുത്ത കെവിൻ.
ഇത് തന്നെ മിസ്സാണ് ഉറപ്പാ എനിക്ക്.
അടിച്ചോ.
എടാ എന്നാ
അയ്യോ ഔട്ട് ഔട്ട് ഔട്ട്.
ഭാഗ്യം.
അടിച്ചോ ഗോളി.
എടാ എന്നാ കഷ്ടാണോ,
യെസ്, അടുത്ത അഭിജിത്ത്.
ഭാഗ്യം.
ജയിച്ചൊന്നും പിടിക്കില്ല നേരെ.
അടി.
Goal goal.
അടി. ശരിയായിട്ടാണ്.
അടിയടാ.
നിന്നെ കാണിക്കുന്നേ.
എടാ
അടുത്ത നമ്മുടെ പരിപാടി ഫ്രീ കിക്ക്. ഒരു ഡിഫൻഡർ നിൽക്കും, ഒരു ഗോൾ നിൽക്കും, നമ്മൾ ഷോട്ട് അടിക്കണം, ഗോൾ അടിക്കണം. Let's go. ഞാൻ ഒന്നും അടിക്കാനാ. Let's go.
Goalie defender വരണോ?
യെസ്.
എന്റെ പൊന്നേ, എങ്ങനെയാണ് അടിച്ചേ? അയ്യേ.
അയ്യേ എന്നെ ഇടുന്നത് അല്ലേ?
ഈ ഇവിടെ നോക്കിക്കോ,
ഓ അടുത്ത ഗോളാ. ഇത് മിസ്സായി, ഇത് മിസ്സായി.
ചേട്ടായി കാലിൽ
ഒന്നും പറ്റില്ല.
പിന്നെ എന്നാ ചെയ്യണ്ടേ?
ഗോള്.
മാസ്ക് ഇട്ടില്ലല്ലോ.
അടുത്തത് ടോം. നീ എണ്ണ നീ എത്ര എണ്ണം ഗോ ടോം നീ എത്ര എണ്ണം ഗോൾ അടിക്കും?
ഒന്നുപോലുമില്ല.
പൂജ്യം പോയിന്റ് പൂജ്യം പോയിന്റ് പൂജ്യം
അതിന്റെ സാധനം അത്
ആ അവൻ ചുമ്മാ.
പോയിന്റ്.
ഗോള് ഗോള് ഗോളാ. ഔട്ടേ. Cross bar cross bar cross bar. High ball high ball. Five. ഗോളേ ഗോളേ. കെവിനാ അടിച്ചോ.
ഓറഞ്ച് കൈ.
ഗോളേ ഗോളേ ഗോളേ. ഗോൾ കീപ്പറിനെ ചാ ഗോൾ കീപ്പറിനെ പൊക്കത്ത് ചാടാൻ ഇഞ്ചുറി ആയതുകൊണ്ട് ഞാൻ ഗോളി, ഇവൻ ഡിഫൻഡർ ആവാൻ പോകും.
പറ്റത്തില്ല.
ഔട്ടേ. ഉറപ്പാ. ഗോളല്ലേ?
അവസാനത്തെ പരിപാടിയാണ്. ഒരു ഡിഫൻഡർ നിൽക്കാൻ നമ്മൾ ഡിഫൻഡറിനെ ബീറ്റ് ചെയ്ത് ഷോട്ട് അടിക്കണം. അഞ്ചെണ്ണം. Let's go let's go.
പുറകോട്ട് ഇറങ്ങി നിൽക്ക് ചേട്ടായി.
ഉം.
എവിടുത്തെ സ്ത്രീ കണ്ണടക്കല്ലേ?
Goat.
ഉം.
പുറകിലോട്ട് പോവാ. ആ, അത്രേ ഉള്ളൂ.
എടാ ഡിഫൻഡറേ, ഇനി
എനിക്ക് പരിക്കായതുകൊണ്ടാണ് ഞാൻ പൊട്ടയിട്ട് കളിക്കുന്നത്. ഹായ്. എന്നെ പൊന്ന് കഴിഞ്ഞാൽ ഡിഫെൻഡ് ചെയ്യണ. എന്നെ ഗോൾ കീപ്പറെ മിസ്സാ. പോയി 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 പോയി. ഏ മിസ് മിസ്.
കൈ ഒടിച്ച്.
ആ വീണപ്പോ സന്തോഷായോ?
എടാ, കൈ ഒടിച്ചടാ.
അയ്യേ,
പോയേ. അതും പോയി.
ഇതെന്തിത്?
<laughs>
അഞ്ച്.
എന്നലേട്ടായി ഇങ്ങനെ തോള ഇങ്ങനെ.
അടുത്ത അഭിജിത്ത് പോയി. രണ്ട് രണ്ടടിച്ചോ. പോയി.
എനിക്കറിയില്ല, എനിക്കൊന്നും പറയില്ല.
എന്തേലും പറയാനുണ്ടോ?
ഞാനൊന്നും അടിക്കത്തില്ലെന്ന്.
പോയി. നാലടിച്ചോ. പോയി. അഞ്ചടിച്ചോ. ഞാൻ ജയിക്കുന്ന തോന്നുന്നു ഗൈസ്. പരിക്കാണേലും ഞാൻ തന്നെ ജയിക്കാൻ പോകുന്നത്.
ചേട്ടാ ഇത്
പോയി ഗൈസ്. അടുത്ത ഇതാണ് സത്യം പറഞ്ഞ ലാസ്റ്റത്തെ പരിപാടി. അഞ്ച് പെനാൾട്ടി എല്ലാവർക്കും. ജയിക്കുന്ന ആള് ഫുൾ ജയിച്ചു, അത്രേ ഉള്ളൂ. Let's go. ഗോളേ ഗോളാ ഗോളാ. മൂന്നേ. അഭിജിത്തെ
കെവിനെ നീ നോക്കിക്കടാ, വേണ്ടി ചാടി.
ഔട്ട്. അടുത്ത ഞാൻ അടുത്ത ഞാൻ എന്റെ കാലിന് പരിക്കാണെങ്കിൽ ഒന്നും ഗോളടിക്കാതെ. Let's go.
ആ പിന്നെ എല്ലാം കൊള്ളാം. കണ്ടോ പറഞ്ഞല്ലേ
Vamos. Yes.
എന്റെ പൊന്നു കെവിൻ, എന്നെ സേവ് ചെയ്യടാ.
ഫൈവ്. എന്റെ ലാസ്റ്റത്തെ
ഞാനൊന്നും അടിക്കില്ല.
ഗോളേ.
എടാ
ടോമെ, അഭിജിത്ത് എത്രയാണ് ഗോളിക്കൂടാ?
മൂന്നെണ്ണം.
അഭിജിത്ത് നീ എത്രയാണ് ഗോളിക്കൂടാ?
പത്തെണ്ണം.
അവൻ എത്ര അടികൂടാ? ഒന്നുമില്ല. ഗോളേ ഗോളേ. ഏ ഏ ഏ സേവ് സേവ്. High ball. നീയാ ബോള് കളഞ്ഞേ.
ആയി, ഞാൻ തോക്കുന്നു.
അഭിജിത്തിന്റെ നാലാമത്തെ എന്റെ രൂപം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഗോളാ.
ഇതടിച്ച എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതടിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Yes, subscribe ചെയ്ത്.
അടിച്ചില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത കെവിൻ. എന്റെ ഊഹം ശരിയാണെങ്കിൽ കെവിൻ മൂന്നെണ്ണം ഗോൾ അടിക്കും. Let's go.
എത്ര അടിക്കും?
നീ മൂന്നെണ്ണം അടിക്കുള്ളൂ.
നീ രണ്ടെണ്ണം അടിക്കൂടാ, രണ്ടെണ്ണം അടിക്കൂടാ.
എവിടുന്ന് അടിക്കാനാ?
എടാ
എന്റെ പൊന്ന് കൈസ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം. ഗോളേ സെലിബ്രേഷൻ.
എടാ
ഗോൾ ഗോളേ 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 ഗോളേ.
എടാ എടാ ആ പറഞ്ഞല്ലേ.
സോ ഗൈസ്, എല്ലാ ചലഞ്ചും കൂട്ടി ജയിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. തോറ്റത് സങ്കടമുണ്ടോ
അതിപ്പോ എന്താ പറയണ്ടെന്ന് പോലും അറിയത്തില്ല.
എനിക്ക് ഇല്ല.
നിനക്ക്? തോറ്റത് സങ്കടമുണ്ടോ നിനക്ക്? എവിടെ പോയി? നിനക്ക് തോറ്റത് സങ്കടമുണ്ടോ?
ഏയ്.
ഏ എപ്പോഴും തോൽവിയാണല്ലോ അല്ലേ?
അതെ, എപ്പോഴും തന്നെയാ.
അപ്പൊ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye bye.